ഇതാ നമ്മൾ കുത്തി ചാടിച്ചതാണ്. അബിയു പൊട്ടിപ്പോയിട്ടോ, നന്നായിട്ട് പഴുത്തിട്ടുണ്ട് സാധനം. ഇപ്പം തന്നെ പൊട്ടിക്കീറി. ഇത് കണ്ടോ ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ നിങ്ങൾ അടിപൊളി അല്ലേ? ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു 2 വർഷം മുമ്പ് ഉണ്ടാക്കിയൊരു അബിയുവിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്യാൻ പോകുന്നു കേട്ടോ. അപ്പോൾ അബിയു നമ്മൾ നട്ട് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ അതിനെന്തൊക്കെ വളങ്ങളാണ് ഇട്ട് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല, നമ്മൾ അബിയു 2.5 വർഷത്തിന് ശേഷം കായ്ച്ചിട്ടുണ്ടാകും. ഇതിൻ്റെ കായ ഇതിന് മുകളിലുണ്ട് കേട്ടോ. കൂടാതെ തന്നെ അബിയുവിൻ്റെ ഓരോ തണ്ടിന്മേലും പുതിയ പുതിയ പൂവുകൾ വരുന്നുണ്ട്. അപ്പോൾ അബിയു നട്ട് വളർത്തണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അബിയുവിലെ കായ ഒന്ന് ആദ്യം പറിക്കണം. പറിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അബിയു കായ തട്ടോ അവിടെ പഴുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഈ കായാണ്. നമുക്കിത് എടുക്കണമെങ്കിൽ എന്താണ് എങ്ങനെ ഇത് എടുക്കാമെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ താൽക്കാലികം ഞങ്ങളെ ഇതേപോലത്തെ ഒരു വടി എടുത്തിട്ട് കുത്തി ചാടിക്കാം കേട്ടോ. വേറൊരു മാർഗ്ഗമില്ലാത്തത് കൊണ്ടാണ് കാണേണ്ടത്. ശരിക്ക് ഇങ്ങനെ ഒന്നും ഇത് എടുക്കണ്ടേ കേട്ടോ. ഇത്ര പോയില്ലേ, അത് പോരുമ്പോൾ അനുസരിച്ച് ക്യാമറ കൊണ്ടേക്കോളാം കേട്ടോ. ഇതാ നമ്മൾ കുത്തി ചാടിച്ചതാണ്. അബിയു പൊട്ടിപ്പോയിട്ടോ. ഇത് കണ്ടോ ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ നിങ്ങൾ അടിപൊളി അല്ലേ? സൂപ്പർ പഴ കണ്ടോ. ഈ രൂപമാണ് ഇതിൻ്റെ ഉൾഭാഗത്തുള്ളത് കേട്ടോ. നല്ല സീഡ് മാത്രമേ ഉള്ളത് കേട്ടോ, ഒരൊറ്റ കുരു മാത്രമേ ഉള്ളത്. ഇതിലെ തേൻ പോലത്തെ നീരൊലിക്കുന്നുണ്ട്, കാണിച്ചു കൊടുത്തേ. നല്ല അടിപൊളി നീര്. അത് കണ്ടാൽ തന്നെ നമുക്കറിയാം തേൻ പോലെ തന്നെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ രുചി എന്താണെന്ന് നമുക്കൊന്ന് നോക്കട്ടോ. തൽക്കാലികം ഞാൻ തന്നെ അത് കഴിച്ച് നോക്കട്ടെ, എന്താ അതിൻ്റെ അവസ്ഥ എന്നറിയണമല്ലോ. ചെറിയ പീസ് എടുക്കണേ, കത്തി എടുക്കുമ്പോഴേക്കേ ഇത് കത്തിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, അത്രത്തോളം ഇത് പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് നല്ല രുചി ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഇത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. ഞാൻ കുറച്ച് മുമ്പേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ അബിയുവിനെ മോശമായിട്ട് പറഞ്ഞിരുന്നു. കാരണം ആ വീഡിയോയിൽ അന്ന് ഞാൻ ഇത്രത്തോളം പഴുക്കാതായിരുന്നു ഈ അബിയു പറിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മധുരം വളരെ കുറവായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നേരെ വിപരീത, ഇത് നല്ല മധുരമുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത അത്യാവശ്യം ടേസ്റ്റുള്ള നല്ലൊരു പഴമായിട്ടെന്ന് തന്നെ പറയാം. ഇത് പിന്നെ അതേപോലെ തന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിലേറെ ടേസ്റ്റ് ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. തന്നെ അബിയു കൃഷി ഇറങ്ങി നടന്നുണ്ടെങ്കിൽ അതിൻ്റെ സീഡ് മതി. ഒരു സീഡ് നമുക്ക് മുളപ്പിച്ചാൽ തന്നെ ഒരു 2-3 വർഷം കൊണ്ട് നമുക്ക് നട്ടുപിടിപ്പിച്ചാൽ അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ കായ പറിക്കാൻ സാധിക്കും കേട്ടോ. കൂടാതെ തന്നെ നമുക്ക് തേയ് കിട്ടും, തേയ് വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഒരു 450 അല്ലെങ്കിൽ 700 രൂപേൻ്റെ ഒക്കെ തേയ് വാങ്ങാൻ കിട്ടും. അത്തരം തേയ്കൾ വാങ്ങിയിട്ട് നട്ടുപിടിപ്പിച്ചാലും മതി. ഞാനിപ്പോൾ ഒരു 2.5 വർഷം കൊണ്ടാണ് ഇപ്പോൾ ഈ അബിയു ഞാൻ അതിൽ നിന്ന് പറിച്ചത് കേട്ടോ. 2.5 വർഷം മുമ്പ് നട്ട ഒരു അബിയു തെയ്യായിരുന്നു അത്. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ അത് ഇത്രയും 2.5 വർഷം കൊണ്ട് എനിക്ക് അതിൽ നിന്ന് കായ പറിക്കാൻ സാധിച്ചെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു കൃഷി അല്ലെങ്കിൽ ഈ അബിയു നമുക്ക് നട്ട് വളർത്താൻ പറ്റും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അതേപോലെ തന്നെ ഇതിന് നമ്മൾ വളമിട്ട് കൊടുക്കേണ്ടത് ചാണകം, അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, കൂടാതെ തന്നെ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാട്ടോ. ശരിക്കും ഒരു വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ വളം ഇട്ട് കൊടുക്കണം കേട്ടോ. കൂടാതെ തന്നെ നന്നായിട്ട് നനക്കും വേണം. കഴിയുമെങ്കിൽ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മളിത് നനച്ച് കൊടുക്കുക. അങ്ങനെ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിലും പുതിയ പുതിയ തളിരുകൾ വന്നിട്ട് ഇതേപോലെ ഇത് കണ്ടോ, ഇതേപോലെ പുതിയ പുതിയ തളിരുകൾ വന്നിട്ട് അതിന്മേലൊക്കെ പൂവുകളുണ്ടാവും കേട്ടോ. അതവിടെ ഇതിലൊക്കെ ഇതാ പുതിയ പൂവുകളൊക്കെ ഉണ്ടാവുന്നത് ഇതാ കണ്ടോളൂ കേട്ടോ. പുതിയ പുതിയ പൂവുകൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഇതേപോലെ ആയിരിക്കും നന്നായിട്ട് നനച്ച് കൊടുത്താൽ കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ കായപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ 2-3 കായ നമ്മൾ പറിച്ച് കഴിഞ്ഞ് ഫസ്റ്റ് ഉണ്ടായത് 3 കായാണ്. അതിന് ശേഷം ഇപ്പോൾ ഇതാ പുതിയ പൂവുകൾ ഇപ്പോൾ ഉണ്ടാവൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നന്നായിട്ട് നനച്ച് കൊടുക്കണം. അപ്പോൾ ഏതായാലും നല്ലൊരു കുഴപ്പമില്ലാത്തൊരു പഴമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് നട്ട് വളർത്താവുന്ന കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2.5 വർഷം കൊണ്ട് ഇത്രയും വലുപ്പമായിട്ടോ. ഇതിപ്പോൾ ഒരു രണ്ടാളല്ല, ഒരു ഏകദേശം 3 ആളെ ഹൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്ന് ഇതിന് ഒരു കാരണം കൊണ്ടുണ്ട്. ഇതിന് ഞാൻ നന്നായിട്ട് നനക്കാറുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ മുരട്ടിൽ പൈപ്പ് വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും കഴിയുമെങ്കിൽ ഞാൻ നനച്ച് കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല വളർച്ചയുണ്ട്. പക്ഷേ ഇതിനേക്കാളും നമുക്ക് കൂടുതൽ കായ്ഫലം കിട്ടുക നമുക്ക് റംബുട്ടാനാണ്. റംബുട്ടാൻ നട്ട് വളർത്താനാണ് എനിക്ക് ഏറ്റവും അധികം താല്പര്യം കേട്ടോ. എന്നാലും റംബുട്ടാൻ ഉള്ളവർക്ക് ഒരു പുതിയൊരു വെറൈറ്റി വേണം എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ അബിയു നട്ടു വളർത്താൻ വേണ്ടി ശ്രമിക്കട്ടോ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഏതായാലും നമുക്ക് ഒരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.